നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. പഞ്ചസാര ഉപയോഗം കുറയ്ക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. എന്നാൽ പഞ്ചസാരയ്ക്ക് പകരം ബദൽ മാർഗങ്ങൾ ഉപയോഗിച്ചാലോ? അത് ആരോഗ്യത്തിന് നല്ലതാണോ? എന്തായാലും ഇന്നത്തെ മഷിത്തണ്ടിൻ്റെ വിഷയവും ഇത് തന്നെയാണ്. ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി പഞ്ചസാര ഇതര മധുരം തിരഞ്ഞെടുക്കുന്നവരാണ് നാം. എന്നാൽ ഇതിനെതിരെ ഡബ്ല്യു എച്ച് ഒ അഥവാ ലോകാരോഗ്യ സംഘടന അടുത്തിടെ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരുന്നു. നിലവിലുള്ള പഠനങ്ങൾ അനുസരിച്ച് പഞ്ചസാര ഇതര മധുരത്തിൻ്റെ ഉപയോഗം മുതിർന്നവർക്കും കുട്ടികൾക്കും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് ദീർഘകാല ഗുണങ്ങൾ നൽകുന്നില്ലെന്ന് ഡബ്ല്യു എച്ച് ഒ പറയുന്നു. പഞ്ചസാര ഇതര മധുരം കഴിക്കുന്ന വ്യക്തികൾ ഉയർന്ന കലോറി ഭക്ഷണങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കുറഞ്ഞ കലോറിയുടെ നഷ്ടം നികത്താൻ നോക്കുന്നത്. പഞ്ചസാരയുടെ ഉപഭോഗം കുറയ്ക്കുന്നതിന് പഞ്ചസാരയ്ക്ക് പകരമുള്ളവ സഹായകരമാകുമെങ്കിലും അവ ദീർഘകാല ശരീരഭാരം കുറയ്ക്കാൻ ഇടയാക്കണമെന്നില്ല. സ്ഥിരമായ ശരീരഭാരം നിയന്ത്രിക്കാൻ പഞ്ചസാര ഇതര മധുരം പഞ്ചസാരയ്ക്ക് പകരമാക്കിയാൽ മതിയാകില്ല. ഇനി ശരീരഭാരം കുറയ്ക്കാൻ അല്ലെങ്കിൽ പോലും ഇതര മാർഗങ്ങൾ മറ്റൊരു തരത്തിൽ ഭീഷണിയാകുന്നു. പഞ്ചസാര ഇതര മാർഗത്തിൽ പോലും പഞ്ചസാര കടന്നുവരാം. ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ സജീവമാണ്. അതിനാൽ ബദൽ മാർഗങ്ങൾ വിശ്വാസയോഗ്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ബദൽ മാർഗങ്ങളായ ശർക്കരയിൽ രാസവസ്തുക്കൾ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേനിൽ പഞ്ചസാര ചേർത്തു വരുന്നുണ്ട്. പനം കൽക്കണ്ടത്തിലും ഡ്യൂപ്ലിക്കേറ്റുകളുണ്ട്. അതിനാൽ ഇപ്പോൾ തന്നെ മധുരം കുറച്ചുകൊണ്ട് വരിക എന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ബദലുകൾ കിട്ടുകയാണെങ്കിൽ മാത്രം വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. മാത്രവുമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോട് കൂടി നന്ദി.